Bigg Boss ഇന്ന് മോർണിംഗ് ടാസ്ക് ആയിട്ട് കൊടുത്തതെന്ന് പറയുന്നത്, നിങ്ങൾ BB ഹൗസിനുള്ളിൽ നിന്നും വിന്നറായി കപ്പ് നേടി പുറത്തിറങ്ങിയതിന് ശേഷം പ്രസ് മീറ്റിൽ വച്ച് ആ ഒരു പ്രസ് മീറ്റിൽ പങ്കെടുത്തുകൊണ്ട് നിങ്ങൾ പറയുന്ന ഓരോ കാര്യം, അല്ലെങ്കിൽ ഈ പറയുന്ന തരത്തിൽ പ്രസ്സുകാരെ ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങൾക്ക് നിങ്ങൾ നൽകുന്ന ഉത്തരം, അവരോട് കൊടുക്കുന്ന മറുപടി എന്തായിരിക്കും എന്നുള്ള തരത്തിലാണ്. അപ്പൊ അനീഷാണ് ആദ്യം വന്നത്. അനീഷ് വന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നു. അനീഷിന്റെ വിന്നറായതിനെ കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുവാണ്. അതിനുശേഷം തിരിച്ചിങ്ങോട്ട് ഓരോ ചോദ്യങ്ങൾ വരുന്നു. ആ ചോദ്യങ്ങൾക്ക് കുറെ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ആദ്യം ചോദിച്ചു. അതിനുശേഷം ഷാനവാസ് അക്ബറൊക്കെ ചോദിച്ചു. അതിനുശേഷം പിന്നെ മറ്റൊരു ചോദ്യം അനുമോളിൽ നിന്ന് വന്നു. അനുമോൾ ചോദിച്ചത്, ആരോടെങ്കിലും ഒരു ക്രഷ് തോന്നിയിട്ടുണ്ടോ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എന്നുള്ള തരത്തിലുള്ള ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനീഷ് പറഞ്ഞൊരു കാര്യമാണ്, ജിസേലിന്റെ കാര്യം അനീഷ് എടുത്തിട്ടു. അതിനൊരു പ്രണയമോ അല്ലെങ്കിൽ വേറൊരു തരത്തിലോ അല്ല, പക്ഷെ ജിസേല് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ കാര്യങ്ങൾ, അല്ലെങ്കിൽ ജിസേലിന്റെ ആ ഒരു പാട്ട്, ജിസേല് ഒരു ഹിറ്റ് പാട്ട്, ആ ഒരു തരത്തില് എല്ലാം വൈറലായിട്ടുള്ള ആ ഒരു പാട്ട്, അനീഷും ജിസൈലുമായിട്ടുള്ള ഒരു കോംബോ ആദ്യം ഉണ്ടാവുന്ന തരത്തിലുള്ള ആ ഒരു പാട്ട്, ആ പാട്ടിനെ കുറിച്ച് അനീഷ് പറഞ്ഞു. ആ പാട്ടിനെ കുറിച്ച് അനീഷ് പറയുമ്പോൾ ആ പാട്ട് ജിസേൽ പാടുമ്പോഴത്തേക്കും എനിക്കെന്തോ മനസ്സിലൊരു ഇത് തോന്നിയിട്ടുണ്ടായിരുന്നു, ഒരു കുളിർമ തോന്നിയിട്ടുണ്ടായിരുന്നു എന്നുള്ള തരത്തിൽ, ഒരു പ്രത്യേകത തോന്നിയിട്ടുണ്ടായിരുന്നു എന്നുള്ള തരത്തിൽ. പക്ഷെ എൻ്റെ ജീവിത സാഹചര്യങ്ങൾ, എനിക്ക് മുന്നേ ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ, അതൊക്കെ വച്ചുകൊണ്ട് എനിക്കതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനായിട്ട് കഴിയുമായിരുന്നില്ല എന്നുള്ളത് അനീഷ് തുറന്നു പറയുന്നു. അപ്പൊ എന്തായാലും അനീഷ് ശരിക്കും പറഞ്ഞ ആ ജിസൈലുമൊത്തുള്ള ആ ഒരു പാട്ടുകൾ, ആ ഒരു തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ അനീഷ് എൻജോയ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് അനീഷിന്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാണ്. അതിനുശേഷം അനുമോളുടെ കാര്യവും പറഞ്ഞിട്ടുണ്ട്. അനുമോൾ എനിക്ക് മേക്കപ്പ് ചെയ്ത് തരുന്നത് അതൊക്കെ തന്നെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ അതിനൊരു പ്രണയമോ അങ്ങനെയല്ല, ഒരു മനസ്സിനൊരു കുളിർമ, ആ ഒരു തരത്തിലുള്ള കാര്യങ്ങളാണ് അനീഷ് പറഞ്ഞത്. എന്തായാലും ജിസേലിനെ കുറിച്ച് അനീഷ് എന്തായാലും ഇപ്പോ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ജിസേലിനോട് അനീഷിന് തോന്നിയ ആ ഒരു ഇഷ്ടം അതെന്തായാലും ലൈവിൽ കാണാൻ രസകരമായിരുന്നു അനീഷ് പറഞ്ഞ ആ കാര്യങ്ങൾ. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.